നിങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തവരാണ്. ഇന്നത്തെ ദൈവിക സന്ദേശം നിങ്ങളോടുള്ളതാകുന്നു. ഈ സീസണിൽ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് അത്ഭുതകരമായ മറുപടി ദൈവം അയക്കുവാൻ വേണ്ടി പോകുകയാണ്. എത്രത്തോളം നിങ്ങൾ ക്ഷീണിച്ചു പോയോ അത്രത്തോളം അതിശക്തമായി നിങ്ങൾ ഓടുവാൻ വേണ്ടി പോകുകയാണ്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. പലരും തളർന്നിരുന്നു കൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. ഇനി ജീവിതത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എൻ്റെ ലൈഫ് ഏകദേശം എൻഡായിരിക്കുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുന്നു. എഴുന്നേൽക്കുക, ആയിരിക്കുന്ന മേഖലകളിൽ നിന്ന് എഴുന്നേൽക്കുക. നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ട്. നിന്നെ ശക്തീകരിക്കുവാനുള്ള ദൈവശബ്ദമായിട്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത്. ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. നിന്റെ സീസൺ ഈ ദിവസങ്ങളിൽ ഇന്നു തൊട്ട് ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മുൻപിൽ തുറന്നു തരികയാണ്. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ പദങ്ങൾ ഞാൻ പറയുന്നത്. ആമേൻ. നിന്റെ മുൻപിൽ ദൈവിക സീസണുകൾ ഓപ്പൺ ആകാൻ പോകുകയാണ്, ഓപ്പൺ ആകാൻ പോകുകയാണ്. ദൈവം ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരു സീസൺ തുറന്നു കഴിഞ്ഞാൽ അവൻ എവിടെ പോയാലും ഫലം കായ്ക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇസഹാക്ക് ക്ഷാമകാലഘട്ടത്തിലാണ് വിതച്ചത്. സംഭവം എന്താണെന്നറിയാമോ? ദൈവം അവന്റെ മുൻപിൽ ഒരു സീസൺ തുറന്ന കാരണത്താൽ ഏത് ക്ഷാമകാലഘട്ടത്തിൽ അവൻ വിതച്ചു കഴിഞ്ഞാലും ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികൾക്കു വേണ്ടി ദൈവത്തിന്റെ കരം വെളിപ്പെടുന്നു. ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. റോലാബ ലബ്രബാലഘടക സംധര. വലിയ മാറ്റത്തിനു വേണ്ടി ഈ സീസണിൽ നിങ്ങൾ റെഡിയായിക്കോ. ദൈവപ്രവൃത്തികൾ നിങ്ങൾ കണ്ടിരിക്കുക തന്നെ ചെയ്യും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ക്രിസ്തേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഓർത്തുകൊള്ളുക, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയായിരിക്കുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. ദൈവിക പ്രവൃത്തികൾ നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെടുന്ന ദിനങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. ക്ഷാമകാലഘട്ടത്തെ നിന്റെ തലയ്ക്കു മുകളിൽ നിന്ന് എന്റെ ദൈവം എടുത്തു മാറ്റുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. വിശ്വസിക്കാൻ പറ്റുമോ? അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ തന്നെ അത്ഭുതമായി വെളിപ്പെടാൻ പോകുകയാണ്.
ലെ റാമന ഹൽബ്രബാലഘടക സംധന. വളരെ ഇമ്പോർട്ടന്റ് ആകുന്ന ഒരു ദൈവിക സീസൺ അകത്തേക്കാണ് ദൈവം നമ്മളെ കയറ്റിയിരിക്കുന്നത്. ദൈവിക സീസണുകൾ ദൈവം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കാൻ പറ്റുകയില്ല, ഒരു ശക്തിക്കും അതിനെ തടഞ്ഞു വെക്കാൻ പറ്റുകയില്ല. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ മുമ്പിൽ അടയപ്പെട്ട സീസണുകൾ ഉണ്ടെങ്കിൽ ഇന്ന് പ്രാർത്ഥനയോടുകൂടി ഈ ദൈവിക സന്ദേശത്തെ നിങ്ങൾ ഏറ്റെടുത്തോ. അടയപ്പെട്ട സീസണുകളുടെ മുമ്പിൽ ദൈവത്തിന്റെ കരം ചലിക്കും, അത് തുറന്നു വരിക തന്നെ ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അടയപ്പെട്ട സീസണുകൾ, അടയപ്പെട്ട വാതിലുകൾ, അടയപ്പെട്ട വഴികൾ ഈ ദിവസങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആകട്ടെ. അതിനെ നിങ്ങൾ സ്വീകരിച്ചോ, ദൈവമഹത്വം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ശക്തമേറിയൊരു ദൈവശബ്ദം എന്റെ പക്കൽ ദൈവത്തിന്റെ ആത്മാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചിട്ട് അവസാനം നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. ആ വേർഡൊന്ന് ശ്രദ്ധിക്കുക, പ്രാർത്ഥിപ്പിൻ. അതിന്റെ അടുത്ത ഭാഗമാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നത്. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും. ഇന്ന് ഈ മീറ്റിംഗ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിന് കുറച്ചു മുമ്പ് ഒരു സഹോദരി എന്നെ വിദേശത്ത് നിന്ന് വിളിക്കുവാനിടയായി തീർന്നു. ആ സഹോദരി പെട്ടെന്ന് ചോദിച്ചു, പാസ്റ്ററെ, ആ വിഷയത്തിന്മേൽ പാസ്റ്റർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഇട്ട ഒരു ദൈവശബ്ദമാണ്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന അത് ഫലിക്കും. ഈ ദിവസങ്ങളിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും ഇത് തന്നെയാണ്, പ്രാർത്ഥനയിൽ ശ്രദ്ധയുണ്ടാകട്ടെ. പ്രാർത്ഥനയിൽ ശ്രദ്ധ എന്ന് പറയുമ്പോൾ നോട്ടം ദൈവത്തിലാകണമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. നീ ഫോക്കസ് ചെയ്യുന്ന നിന്റെ പ്രാർത്ഥനയിൽ നിന്റെ വിഷയത്തെക്കാൾ അധികമായി ദൈവത്തിലാണെങ്കിൽ നിന്റെ വിഷയത്തിന് നീ അറിയാതെ തന്നെ മറുപടി വരിക തന്നെ ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്ത ചിലരുണ്ടല്ലോ.
ഇനി ഒന്നും നടക്കാൻ പോകുകയില്ലെന്നും ഈ പ്രാർത്ഥനകൾ കൊണ്ട് ഒരു ഗുണമില്ല എന്ന് പറഞ്ഞുകൊണ്ടും നിരാശയിലേക്ക് കടന്നു പോകുന്ന ചില വ്യക്തികളുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിന്റെ പ്രാർത്ഥന ദൈവത്തിൽ ഫോക്കസ് ചെയ്ത് നീ പ്രാർത്ഥിച്ചതുകൊണ്ട് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി വന്നിരിക്കും. നിങ്ങൾക്കറിയുമോ, ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസിനെ ജയിലിൽ പിടിച്ചിട്ടത് ഹെരോദാവായിരുന്നു. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. അവനെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരിക ഒരു വ്യക്തിക്കും കഴിയുകയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ ചില വിഷയത്തിലേക്ക് കടന്നുപോയി. ഒരു വ്യക്തിക്കും അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിക്കിടക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് ദൈവം ചിലരെ പുറത്തെടുക്കുകയാണ്. ഇന്ന് നിങ്ങൾ അതിൽപ്പെട്ടൊരു വ്യക്തിയാണോ? രോഗത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ചിലർ, കടഭാരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ചിലർ, കഷ്ടതയിൽ കുടുങ്ങിക്കിടക്കുന്ന ചിലർ, ദാരിദ്ര്യത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ചിലർ, അവരെ നോക്കിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സീസണിൽ നിന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. യേശുവേ, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തി ജീവിതങ്ങളുടെ മേൽ അങ്ങയുടെ തുറക്കപ്പെട്ട സ്വർഗം, അങ്ങയുടെ കരം ഈ ജനത്തിനു വേണ്ടി ഇപ്പോൾ തൊട്ട് വെളിപ്പെട്ടു വരട്ടെ. അത്ഭുത സൗഖ്യങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. അത്ഭുതകരമായ ദൈവപ്രവൃത്തി ഇവർക്ക് വേണ്ടി ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അതങ്ങനെ തന്നെ ഈ സീസണിൽ സംഭവിക്കട്ടെ. നിങ്ങൾ അതുപോലെ തന്നെ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ സ്വർഗം ചായ്ഞ്ഞിറങ്ങി മറുപടി കിട്ടുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. അത് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണുക തന്നെ ചെയ്യും. കാരാഗൃഹത്തിൽ കടക്കുന്ന പത്രോസ്, പുറത്തു മൊത്തം പത്രോസിന് വേണ്ടി കാവൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്. ആർക്കാണ് ഇങ്ങനെയുള്ള ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് പത്രോസിനെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റുന്നത്? ഞാൻ പറയും, പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ടെങ്കിൽ, അവർ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എത്ര വലിയ ദുർഘടമാണെങ്കിലും, എത്ര വലിയ അഴിയ കുരുക്കിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും എൻ്റെ ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറയുന്നത്. നീ നിന്റെ മുട്ടുകൾ മടക്കി സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ഈ ലോകത്തിൽ കാണുന്ന സകല അനുഭവങ്ങളെയും മറന്നുകൊണ്ട് നിന്റെ ഫോക്കസ് ജീവനുള്ള ദൈവത്തിലാണെങ്കിൽ, ഞാൻ പറയാം സഹോദര, ഞാൻ പറയാം സഹോദരി, നിനക്കു വേണ്ടി ഉയരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിന്റെ ദൂതന്മാരുണ്ട്. നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ദൈവശക്തിയുണ്ട്. ദൈവിക ദൂതൻ ഇറങ്ങി. സംഭവിച്ചെന്താണെന്നറിയാമോ? ഒന്നാം കാവലിൽ നിന്ന് അവൻ പുറത്തിറങ്ങി. ഇതൊക്കെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ സ്വപ്നം കാണുന്നത് പോലെയായിരുന്നു. ഈ ദിവസങ്ങളിൽ നിന്റെ മറുപടി നിന്റെ മുൻപിൽ ഈ ദിവസങ്ങളിൽ ദൈവം കൊണ്ടുവന്ന് നിർത്തുകയാണ്. നീ അത് കാണുമ്പോൾ, കമോൺ, നീ അത് കാണുമ്പോൾ നീ പറയും, ഞാൻ സ്വപ്നം കാണുന്നത് പോലെയാണ് ഈ കാര്യങ്ങൾ മൊത്തം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇങ്ങനെ ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് പ്രവചിക്കുകയാണ്. ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ നാളുകളായി കുഴിച്ചു മൂടപ്പെട്ട വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ മറുപടിയുടെ കരം ചിലർക്കു വേണ്ടി ചലിക്കുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ ഇന്ന് സംസാരിക്കുകയാണ്. അതിനെ സ്വീകരിച്ചോ, ദൈവമഹത്വം ഇപ്പോൾ തന്നെ നിന്റെ ഭവനത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിച്ച സഭയുടെ മുമ്പിൽ ഹേരോദാവാണ് അവനെ ജയിലിലിട്ടതെങ്കിൽ ഹേരോദാവ് പോലും അറിയാതെ ഓ റാ ലംധലേരിക സംധര ദൈവം അവനെ പുറത്തെടുത്തു. ഇത് ഞാൻ പറയുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കുടുങ്ങിക്കിടക്കുന്ന ചില വിഷയങ്ങൾ, കുടുങ്ങിക്കിടക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പകൽക്കാലമാണ്. ഏത് സമയത്താണോ ഈ ദൈവിക സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്, ആ ദൈവിക സന്ദേശത്തിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഭയുണ്ടോ? നിങ്ങൾ അങ്ങനെ ഒരു ദൈവദാസന്റെ കീഴിൽ നിൽക്കുന്ന വ്യക്തിയാണോ? അങ്ങനെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവം ചലിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾക്കറിയോ, ഏലിയാവ് കർമ്മേലിന്റെ മുകളിലേക്ക് കടന്നുപോയപ്പോൾ അവിടെ സംഭവിച്ചതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളുകളായി മുടങ്ങിക്കിടന്നൊരു സീസൺ ഉണ്ട്. മഴ ഇതുവരെ പെയ്തിട്ടില്ല. ആ സീസണെ ഓപ്പൺ ചെയ്യേണ്ടതിന് വേണ്ടിയിട്ടാണ് കർമ്മേലിലേക്ക് ഏലിയാവ് കടന്നുപോയത്. അവൻ പ്രാർത്ഥനയിൽ ഫോക്കസ്ഡ് ആയിരുന്നു. അവൻ ദൈവത്തിൽ അവന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനിടയായിത്തീർന്നു. ബാല്യക്കാരനെ ആദ്യം പറഞ്ഞയച്ചു. ഒന്നാമത് പറഞ്ഞയച്ചു കഴിഞ്ഞപ്പോൾ മഴയ്ക്കുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു മടുത്തു എന്നല്ലേ നീ പറയുന്നത്? എന്നാൽ നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ നീ ഫോക്കസ്ഡ് ആണെങ്കിൽ ഈ 2024 ആമേൻ ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിലേക്ക് അടുക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കപ്പെടുന്നത് നിനക്ക് കാണാൻ പറ്റും. രണ്ടാമതയച്ചു ഒന്നും കണ്ടില്ല, മൂന്നാമതയച്ചു ഒന്നും കണ്ടില്ല. ഏഴാമത്തെ തവണ ഇപ്രകാരമാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, കൈപ്പത്തി പോലെ ഒരു മേഘം ചെറുതായി വെളിപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ നിന്റെ കണ്ണിന് മുൻപിൽ കാണുന്ന ചെറുതാകുന്ന ദൈവപ്രവർത്തികളുണ്ടല്ലോ, വലിയ ദൈവിക മഹത്വത്തിലേക്ക് ദൈവം ചെയ്തെടുക്കുന്ന നാളുകളായിരിക്കും. ലേ റാമല ഹൽബ്രബാല ഘടക സന്ധര. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ അവൻ ഇന്ത്യൻ സമയത്തിൽ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 1 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രവചന ശബ്ദം ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ച സൂം മീറ്റിങ്ങിനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മാറ്റങ്ങളുടെ സീസണാണ് ഈ സീസൺ. സംഭവിച്ചെന്താണെന്നറിയാമോ? ഏലിയാവ് ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു, ദൈവത്തിന്റെ കരം ചലിച്ചു. ഇത് പറയുമ്പോൾ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. പലർക്കു വേണ്ടി ദൈവത്തിന്റെ കരം ഈ സീസണുകളിൽ ചലിക്കും. നിന്റെ ഹോസ്പിറ്റലുകളിൽ, നിന്റെ ഡെഡായ ലൈഫുകളിൽ, ലോ രാമന ഹൽബ്രബാല ഘടക സന്തര്, നിന്റെ ഡെഡായ ഫിനാൻസിൽ, നിന്റെ ഡെഡായ റിലേഷൻഷിപ്പിൽ, പ്രത്യേകിച്ച് ചിലരോട് പറയുന്നു, ഡെഡായി കിടക്കുന്ന ചില റിലേഷൻഷിപ്പുകൾ റിസ്റ്റോർ ചെയ്യപ്പെടുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിന്മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. റോ ലാമന ഘടക സന്ധന. അടയപ്പെട്ട നീണ്ട വർഷങ്ങളുടെ സീസൺ പ്രാർത്ഥനയിൽ നിന്നുകൊണ്ടൊരു ദൈവദാസൻ ഓപ്പൺ ചെയ്തു. ഇതുപോലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ അടയപ്പെട്ട സീസണുകളെ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട്, ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് ഓപ്പണായി വരുവാൻ ഞാൻ കൽപ്പിക്കുകയാണ്. നിങ്ങളത് കണ്ടിരിക്കും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ അടയപ്പെട്ട സീസൺ ഈ മാസം തന്നെ ഓപ്പൺ ആകട്ടെ. ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ലല്ലോ. ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ആ രോഗികളായുള്ളവർ രോഗമുള്ള ഭാഗത്തേക്ക് കൈയെടുത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കർത്താവെ, അത്ഭുത സൗഖ്യം ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരട്ടെ, സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. മാതാപിതാക്കളും മക്കളുമായുള്ള റിലേഷൻഷിപ്പിന്റെ മേൽ റെസ്റ്റോറേഷൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്. ദൈവം അത് ചെയ്തിരിക്കുക നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 12:30 വരെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. അതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അടയപ്പെട്ട ഒരു സീസണിലല്ല നിങ്ങളായിരിക്കുന്നത്. ദൈവം നിങ്ങളുടെ മുമ്പിൽ മഹത്വകരമായ സീസണുകൾ ഈ ദിവസങ്ങളിൽ തന്നെ ഓപ്പൺ ചെയ്തു തരികയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.